നമസ്കാരം. സന്ദേശമാല കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ധാരാളം ആളുകൾ രാമായണം എഴുതിയിട്ടുണ്ട്. നിരവധി നിരവധി രാമായണം, ഇരുന്നൂറിൽ പരം രാമായണങ്ങളുണ്ട്. അതിൽ മാപ്പിള രാമായണവും ഉണ്ട്. അങ്ങനെയും എന്നൊരു രാമായണമുണ്ട്. എന്നാൽ ബ്രഹ്മാവ് എഴുതിയ ഒരു രാമായണമുണ്ട്. ബ്രഹ്മാവ് എഴുതിയ രാമായണത്തിന് നൂറ് കോടി ശ്ലോകങ്ങളാണ് ഉണ്ടായിരുന്നത്. ബ്രഹ്മാവിൻ്റെ മക്കളായ ദേവന്മാരും അസുരന്മാരും മാനവരും ആ രാമായണത്തിൻ്റെ അവകാശം ചോദിച്ചു. തർക്കമായി. തർക്കം മൂത്ത് ഒടുവിൽ പരമശിവൻ മധ്യസ്ഥനായി വന്നു. പരമശിവൻ രാമായണം മൂന്നായി വിഭജിച്ചു. മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായി പങ്കുവെച്ചു മൂന്ന് പേർക്കും നൽകി. അവസാനം ഒരു ശ്ലോകം ബാക്കി വന്നു. പിന്നീട് അതിനായി തർക്കം. അതും വീതം വെക്കണമെന്ന് പറഞ്ഞ് മൂന്ന് കൂട്ടരും തർക്കമായി. പരമശിവൻ ഇടപെട്ടു. മുപ്പത്തിരണ്ട് അക്ഷരങ്ങളാണ് ഒരു ശ്ലോകത്തിലുള്ളത്. അതും മൂന്നായി അങ്ങോട്ട് ഭാഗിച്ചു നൽകി. പിന്നീട് രണ്ടക്ഷരം ബാക്കി വന്നു. രണ്ടക്ഷരം ഇപ്പം എങ്ങനെയാ മൂന്നായിട്ട് പങ്കുവയ്ക്കുക? ഒടുവിൽ പരമശിവൻ പറഞ്ഞു, ഞാൻ ഇത്രയും കഠിനമായൊരു ജോലി ചെയ്തതിൻ്റെ കൂലിയായി ഞാൻ ഈ രണ്ടക്ഷരം എടുക്കുകയാണ്. ആ രണ്ടക്ഷരമാണ് രായും മായും. അതാണ് രാമനാമം. നൂറ് കോടി ശ്ലോകങ്ങളിൽ നിന്നെടുത്ത സാരമാണ് രാമനാമം. അതിനാൽ മഹാദേവൻ സദാസമയവും രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാകാരം അഗ്നിബീജമാണ്, മാകാരം ശാന്തിബീജവുമാണ്. രാമനാമം ജപിച്ചാലുണ്ടാകുന്ന പ്രകാശത്താൽ അജ്ഞാനം നീങ്ങി ശാന്തിയിലേക്ക് പ്രവേശിക്കാം. രാമനാമം അത്രയും മഹത്വരമാണ്.
രാമനാമം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു ആനന്ദാശ്രമമുണ്ട് കാഞ്ഞങ്ങാട്. ആനന്ദാശ്രമത്തിൽ വെറും രാമനാമം മാത്രമേ ഉള്ളൂ. ഏതൊരാൾക്കും അവിടെ വന്നാൽ രാമനാമത്തിൽ പങ്കെടുക്കാം. രണ്ടോ മൂന്നോ ദിവസം അവിടെ താമസിക്കാം. ആഹാരവും താമസവും തികച്ചും സൗജന്യമാണ്. നമ്മൾ ചെയ്യേണ്ടത് അവിടെ രാമനാമം ചൊല്ലിക്കൊടുക്കുക. ആ രാമമാത്രം രാമനാമം മാത്രമാണ് അവിടുത്തെ പ്രധാനം. ആ രാമനാമത്തിലാണ് ആ ആശ്രമം കെട്ടിപ്പൊക്കിയത്. സമാധി മന്ദിരത്തിൽ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ തുടർച്ചയായി ഇടതടവില്ലാതെ അരമണിക്കൂർ സ്ത്രീകളും അരമണിക്കൂർ പുരുഷന്മാരുമായിട്ടിങ്ങനെ രാമനാമം ജപിച്ചുകൊണ്ടേയിരിക്കും. രാമനാമം കേട്ട് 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 ആഹാരം കഴിക്കാൻ പോകുന്ന അവിടെ ഒരു കുങ്കുമത്തിൻ്റെ മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിൻ്റെ ശിഖിരം ഹനുമാന്റെ രൂപമായി മാറി. അതാണ് രാമനാമത്തിൻ്റെ മഹത്വം. ആശ്രമത്തിൽ എവിടേക്ക് തിരിഞ്ഞാലും രാമനാമമാണ്. ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണശാലയിൽ രാമനാമം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഗോശാലയുണ്ട്. ഗോശാലയിൽ പശുക്കൾ രാമനാമം കേട്ടുകൊണ്ടാണ് പാല് കൊടുക്കുന്നത്. അനന്താശ്രമത്തിലെ ഗോശാല കാണേണ്ടതാണ്. ഓരോ പശുവിൻ്റെയും തലയ്ക്ക് മുകളിൽ സീലിംഗ് ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുക, പശുവിന് കാറ്റ് കിട്ടാൻ. അത്രയും ശ്രേഷ്ഠമാണ് അവിടുത്തെ പശുക്കൾ. രാമത്ത് രാമനാമത്തിൻ്റെ പ്രത്യേകത മനസ്സിലാകണമെങ്കിൽ നാം ചൊല്ലി ശീലിക്കണം. ആശ്രമത്തിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെ നടക്കുമ്പോഴും ഓം ശ്രീരാം ജയരാം ജയ ജയരാം എന്ന രാമം നാമം മാത്രമേ കേൾക്കുകയുള്ളൂ. വേറെ ഒന്നും വേണ്ട. അവിടെ വരുന്നവർ രാമനാമം ചൊല്ലിക്കൊടുക്കുക. ഒരൽപ്പം മാനസികമായിട്ട് ഇത്തിരി പ്രയാസം എന്തെങ്കിലും തോന്നി ഉടനെ കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിലേക്ക് പോവും. അവിടെ ഇരുന്ന് രണ്ടോ മൂന്നോ ദിവസം അവിടെ നിന്ന് നാമം ചൊല്ലി നാമം ചൊല്ലി നാമം ചൊല്ലി ശരീരത്തിൽ ആ എനർജിയെ അങ്ങോട്ടാക്കി ഇങ്ങോട്ട് മടങ്ങിപ്പോരും. എത്ര ആനന്ദകരമാണെന്നറിയൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.